ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുറച്ച് റഷ്യൻ ഹാംസ്റ്ററിനെ പരിചയപ്പെടാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സാധാരണ നമുക്ക് മാർക്കറ്റിൽ കൂടുതലായി കിട്ടി വരുന്നത് സെറിയൻ ഹാംസ്റ്ററാണ്. റഷ്യൻ ഹാംസ്റ്റർ സെറിയനെ അപേക്ഷിച്ച് തീരെ വലിപ്പക്കുറവാണ്. ഒരു വിരലിന്റെ അത്ര നീളം മാത്രമേ ഉണ്ടാവുള്ളൂ. സെറിയനെ അപേക്ഷിച്ച് ഇത് പെട്ടെന്ന് നമ്മളായിട്ട് ഇണങ്ങുന്നുണ്ട്. ഞാനിപ്പോൾ ഒരെണ്ണത്തിനെ കയ്യിലെടുത്ത് കാണിച്ചു തരാം. ഇതിന്റെ വില വരുന്നത് ഞാനിപ്പോൾ വാങ്ങി വളർത്താൻ തുടങ്ങിയതേ ഉള്ളൂ. 1400 രൂപ വെച്ചാണ് ഞാൻ ജോഡി വാങ്ങിയത്. ചെറിയ ഹാംസ്റ്റർ ആണെങ്കിൽ ഒരു അഡൾട്ട് സ്റ്റേജ് ആകുമ്പോൾ തന്നെ അവർ പരസ്പരം തല്ലുപിടിക്കാൻ തുടങ്ങും. റഷ്യൻ ഹാംസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ ഒന്നിച്ചിട്ട് വളർത്താം, ഒരു കുഴപ്പമില്ല. ബ്രീഡിങ് ടൈമിന് മാത്രം നമ്മൾ മാറ്റിയിട്ട് കൊടുത്താൽ മതി, സെപ്പറേറ്റ് ചെയ്താൽ മതി. ഇനി ഇതിൽ പ്രഗ്നന്റായ കുറച്ച് ആൾക്കാരുണ്ട്, 2-3 പേരുണ്ട്. നമുക്ക് അവരെ ഓരോ ബൗളിലോട്ട് മാറ്റാം. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, പ്രഗ്നന്റ് ആയതിന്റെ വയറ് നന്നായിട്ട് വീർത്തിട്ടുണ്ടാവും. അപ്പോൾ അതിനെ നമുക്ക് അതിനെ എടുത്ത് ബൗളിലോട്ട് മാറ്റാം.
ബൗളിൽ തന്നെ ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബക്കറ്റിലോ ടിന്നിലോ എന്തിൽ വേണമെങ്കിലും ഇടാം. ഞാൻ എൻ്റെ എളുപ്പത്തിന് വേണ്ടി ബൗളിലോട്ട് ഇടുന്നതേ ഉള്ളൂ. പ്രഗ്നൻ്റ് ആയതിനെ ഇങ്ങനെ മാറ്റുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ കുട്ടികളായി കഴിയുമ്പോൾ മറ്റ് ഹാംസ്റ്റർ വന്ന് കുട്ടികളെ തിന്നു കളയും. കുട്ടികളെ നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുന്നത്. ബ്രീഡിങ് ഒന്നുകൂടി ഫാസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെയിലിനെ ഒരു ബൗളിലോട്ട് സെപ്പറേറ്റ് വളർത്തുക. എന്നിട്ട് ബ്രീഡിങ് ടൈം ആകുമ്പോൾ ഫീമെയിലിനെ ബൗളിലോട്ട് ഇട്ട് കൊടുക്കുക. മേറ്റിങ് കഴിയുമ്പോൾ വീണ്ടും പഴയതുപോലെ എടുത്തിടുക. ഹാംസ്റ്ററിന് എന്ത് ഫുഡ് കൊടുത്താലും അത് കഴിച്ചോളും. ഞാനിവിടെ കൂടുതലായിട്ട് കൊടുക്കുന്ന ഗോതമ്പ്, കടല, പയർ, പിന്നെ പുട്ടി, അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊടുക്കുന്നത്. എന്ത് ഫുഡ് വേണമെങ്കിലും കൊടുക്കാം. ക്യാരറ്റ് കൊടുക്കാം, എന്ത് വേണമെങ്കിലും കൊടുക്കാം. വെള്ളം കൊടുക്കുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നമുക്ക് പെറ്റ് ഷോപ്പുകളിൽ നിന്ന് ഇതാ ഇതുപോലത്തെ ബോട്ടിൽ വാങ്ങാൻ കിട്ടും. ഇതുപോലത്തെ ബോട്ടിൽ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ വേറെ പാത്രത്തിലോ എന്തിലെങ്കിലും വെള്ളം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതുങ്ങൾക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആകുമ്പോൾ ഇതുങ്ങൾ പെട്ടെന്ന് ചത്തുപോകും. ഹാംസ്റ്ററിനെ വളർത്താനായിട്ട് വലിയ സ്ഥലമൊന്നും വേണ്ട. ചെറിയ ബക്കറ്റിലോ ടിന്നിലോ ബൗളിലോ അക്വേറിയത്തിലോ എന്തിൽ വേണമെങ്കിലും വളർത്താം. മെയിനായിട്ട് നമുക്ക് ചിന്തേരി വേസ്റ്റ് വേണം, അത് മസ്റ്റാണ്. മരപ്പണി നടക്കുന്ന വർക്ക്ഷോപ്പുകളിൽ ചെന്നാൽ നമുക്ക് ചിന്തേരി വേസ്റ്റ് ആവശ്യത്തിന് കിട്ടും. റഷ്യൻ ഹാംസ്റ്ററിൻ്റെ ആയുസ് എന്ന് പറയുന്ന 1 വർഷം മുതൽ 2 വർഷം വരെയാണ് ഇത് ജീവിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ സാധനം ചത്തുപോകും. ഏകദേശം 4 മാസം ആകുമ്പോൾ തന്നെ ബ്രീഡാകാൻ തുടങ്ങും. സാധാരണ ഒരു ഹാംസ്റ്ററിന് ഉണ്ടാകുന്നത് 4 മുതൽ 12 കുട്ടികൾ വരെയാണ് കിട്ടുന്നത്. സിറിയൻ ഹാംസ്റ്ററിനെ പോലെ തന്നെ ഇവരും പകൽ സമയം ഉറക്കമാണ്. നമ്മൾ ഫുഡ് കൊടുക്കാനോ എന്തിനെങ്കിലും വിളിച്ചാൽ മാത്രമേ പുറത്ത് വരത്തുള്ളൂ. ചിന്തേരി വേസ്റ്റിനകത്ത് ഇങ്ങനെ പൊതഞ്ഞു മൂടി കിടക്കുകയാണ് ഇവരുടെ ഒരു ശീലം. വൈകിട്ട് ഒരു 6 മണി 7 മണി ടൈം ആകുമ്പോൾ ഇവർ ഉറക്കമുണർന്ന് ഫുൾ ആക്റ്റീവ് ആകും. നമ്മൾ കൊടുക്കുന്ന ഡ്രൈ ഫുഡെല്ലാം ഇവർ മോണകളിൽ ശേഖരിച്ച് വെക്കുകയാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം.